Artificial intelligence, machine learning, data science ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നിരന്തരമായി കേൾക്കുന്ന വാക്കുകളാണ്. ഇതുമായി ബന്ധപ്പെട്ട കോഴ്സ് എവിടെ പഠിക്കാൻ വേണ്ടി സാധിക്കും? എനിക്ക് റെഗുലറായി പഠിക്കാനുള്ള ഒരു സാഹചര്യമില്ല, ഡിസ്റ്റൻസ് ആയി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ? എന്നാൽ ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും മികച്ച I I T ആയിട്ടുള്ള I I T മദ്രാസിൽ നിങ്ങൾക്ക് ഇതിന് അവസരമുണ്ട്. അതും ഓൺലൈനായി നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ട്. B S degree in data science and application എന്നുള്ള കോഴ്സ് നാല് വർഷത്തെ പ്രോഗ്രാമിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. ഇന്ത്യയിലെ I I ടികളിൽ ടോപ്പായിട്ടുള്ള I I T Madras provide ചെയ്യുന്ന ഈ കോഴ്സ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് വ്യത്യസ്ത സമയങ്ങൾ എക്സിറ്റ് ഓപ്ഷൻ കൂടി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോഴ്സാണ്. നിങ്ങൾ ഏത് ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഏത് കോഴ്സ് പഠിച്ച ആളായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഈ കോഴ്സിന് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നതാണ്. ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ B S degree data science application എന്ന് പറയുന്നത് I I T Madras വളരെ പ്രൊഫഷണലായിട്ട്, എന്നാൽ നിങ്ങൾക്ക് പിന്നെ അത്ര പെട്ടെന്നൊന്നും മറികടക്കാൻ പറ്റുന്ന സ്വഭാവത്തിലുള്ളൊരു കോഴ്സല്ല. അതായത് നിങ്ങൾക്ക് ഈസിലി പാസ്സാകാൻ പറ്റുന്ന സ്വഭാവത്തിലുള്ള കോഴ്സല്ല. വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അതിൻ്റെ എല്ലാവിധ ക്വാളിറ്റിയും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് I I T Madras ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി രണ്ടായിരത്തി അഞ്ച് ഇരുപത്തഞ്ച് ബാച്ചിലേക്കുള്ള അപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഏകദേശം ഇരുപതിനായിരം പ്ലസ് സ്റ്റുഡൻസ് ഈ പറയുന്ന ഡിഗ്രി കോഴ്സിന് കൂടെ തന്നെ ഈ പറയുന്ന ഈ കോഴ്സ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ വേറെ ഏതെങ്കിലും കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കോഴ്സിൻ്റെ കൂടെ ചെയ്യാനുള്ള പ്രൊവിഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഏകദേശം മൂവായിരത്തിലധികം വർക്കിംഗ് പ്രൊഫഷണൽസ് ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം എണ്ണൂറ്റി അൻപത് plus eight fifty plus students masters P H D program outside India ഇത് വെച്ചിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ബെസ്റ്റ് ഓൺലൈൻ പ്രോഗ്രാം എന്നുള്ള സ്വഭാവത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന സാധനമാണ്. പ്രത്യേകിച്ച് ഏജ് ലിമിറ്റുകളൊന്നുമില്ല. അതുപോലെ തന്നെ സ്കോളർഷിപ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അസൈൻമെൻറ്റ്സും അതുപോലെ തന്നെ ഇൻ പേഴ്സൺ ക്വിസസുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉണ്ടാവുക. നിങ്ങൾക്ക് machine learning foundation, deep learning, reinforcement learning, computer vision, L L Ms, big data തുടങ്ങിയിട്ടൊക്കെയുള്ള related ആയിട്ടുള്ള കോഴ്സുകളുണ്ട്. പ്രോഗ്രാമിംഗ് കോഴ്സുകളുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളുണ്ട്. Frameworks and libraries related ആയിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നതാണ്. ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളത് കൂടി ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഫസ്റ്റ് ഇതിന് അപ്ലൈ ചെയ്യുകയും അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു നിങ്ങൾക്കൊരു ക്വാളിഫയർ അസൈൻമെൻറ്റ് എക്സാമിനേഷൻ ഉണ്ടാവും. ആ എക്സാമിനേഷൻ നിങ്ങൾക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ക്വാളിഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കോഴ്സിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ഒരു പക്ഷേ നിങ്ങളുടെ മേഖല തന്നെയാണോ ഇത് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ക്വാളിഫയർ എക്സാമിനേഷൻ വരുന്നത്. പിന്നെ ഒരു ഫൗണ്ടേഷൻ ലെവലാണ്. ഫൗണ്ടേഷൻ ലെവലിലേക്കാണ് നിങ്ങൾക്ക് കയറുക. അത് തേർട്ടി ടു ക്രെഡിറ്റ്സ് നിങ്ങൾക്ക് ഫൗണ്ടേഷൻ ലെവൽ ഉണ്ടാവും. ഫൗണ്ടേഷൻ ലെവൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നാണ് നിങ്ങൾക്ക് നിർത്തണമെന്ന് തോന്നുകയാണ്, എക്സിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഫൗണ്ടേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അത് ഫൗണ്ടേഷനും കഴിഞ്ഞ് നിങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്ന സമയത്ത് ഒരു ഡിപ്ലോമ ലെവലാണ് ഉണ്ടാവുക. ഡിപ്ലോമ ലെവൽ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സർട്ടിഫിക്കേഷനും അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ ഡാറ്റാ സയൻസ് എന്നുള്ള സർട്ടിഫിക്കേഷനും അല്ലെങ്കിൽ ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നാണ് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പ്രൊവൈഡ് ചെയ്യുക. ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അടുത്ത ലെവലിലേക്ക് പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഡിഗ്രി ലെവൽ എന്ന് പറയുന്ന ബി എസ് സി കോഴ്സിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കും. Exit with B S C degree in programming എന്ന് പറഞ്ഞിട്ടുള്ള course, programming and data science എന്നുള്ള കോഴ്സിലേക്കാണ് നിങ്ങൾക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുക. അതിൻ്റെ ഒരു സർട്ടിഫിക്കേഷനാണ് നിങ്ങൾക്ക് കിട്ടുക. ഇത് കഴിഞ്ഞിട്ട് അടുത്ത ലെവലിലേക്ക് നിങ്ങൾക്ക് പോകണം, ഒരു ഒരു ഫോർത്ത് ഇയറിലേക്കൊക്കെ നിങ്ങൾ കടക്കുകയാണെങ്കിൽ ഡിഗ്രി ലെവൽ ബി എസ് എന്ന് പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കേഷനാണ് നിങ്ങൾക്ക് കിട്ടുക. അത് ട്വൻറ്റി എയ്റ്റ് ക്രെഡിറ്റ്സ് ആണുള്ളത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് B S degree in data science and application എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സർട്ടിഫിക്കേഷനാണ് കിട്ടുക. ഇങ്ങനെ ഒരു വ്യത്യസ്ത സ്റ്റേജിലൂടെയാണ് ഇത് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് സമയത്തും എക്സിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് ഈ കോഴ്സിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. അതായത് നിങ്ങൾക്ക് തോന്നുകയാണെന്ന് എനിക്ക് ഇത്രേ പറ്റൂ എന്ന് തോന്നുകയാണെങ്കിൽ അത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് മറ്റ് മേഖലയിലേക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ജോബിലേക്കോ ഹയർ സ്റ്റഡീസിലേക്കോ ഒക്കെ പോകാനുള്ള ഓപ്ഷൻ ഉണ്ടാവും എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഫോർ ഇയർ ഡ്യൂറേഷനുള്ള കോഴ്സ് ആണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു കംപ്ലീഷൻ ടൈം എന്ന് പറയുന്നത് ഫോർ ടു എയ്റ്റ് ഇയേഴ്സ് ആണ് ഇതിൻ്റെ ഒരു കംപ്ലീഷൻ ടൈം എന്ന് പറയുന്നത്. നിങ്ങളൊരു ബി എസ് സി ഡിഗ്രിയാണ് നിങ്ങൾ ക്വാളിഫൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി പതിനാല് ക്രെഡിറ്റ്സ് കിട്ടും. ബി എസ് ഡിഗ്രിയാണ് നിങ്ങൾ ക്വാളിഫൈ ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് ക്രെഡിറ്റ്സും കിട്ടും എന്നതാണ്. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് ഓൺലൈനായിട്ടുള്ള കോഴ്സസും അസൈൻമെൻറ്റ്സും ക്ലാസ്സുകളൊക്കെ ഓൺലൈൻ ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. ബെസ്റ്റ് ഫാക്കൽറ്റീസ് I I ടിയിൽ നിന്നൊക്കെയുള്ള ടോപ്പ് മോസ്റ്റ് ഫാക്കൽറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനുണ്ടാവുക. അതുപോലെ തന്നെ ഓഫ്ലൈൻ ആയിട്ടുള്ള നിങ്ങൾക്ക് എക്സാമിനേഷൻസും ഇൻ പേഴ്സൺ ക്വിസസും അവൈലബിൾ ആയിരിക്കും എന്നതാണ് ഇത് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ ഒരു ഫീസ് സ്ട്രക്ചറൊക്കെ നോക്കുന്ന സമയത്ത് നിങ്ങളൊരു ഫോർ ഇയർ ഡിഗ്രിക്കൊക്കെയാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരു മന്ത്ലി ഒരു സിക്സ് തൗസൻഡ് റുപ്പീസൊക്കെ എക്സ്പെൻസ് വരുന്ന സ്വഭാവത്തിലുള്ളൊരു കോഴ്സ് സ്ട്രക്ചറാണുള്ളത്. ഇതിൽ തന്നെ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അനുസരിച്ച് സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് സ്കോളർഷിപ്പ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ അനുസരിച്ച് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ സ്കോളർഷിപ്പ് അവൈലബിൾ ആണ്. അത് ഓരോരോ കാറ്റഗറിക്ക് അനുസരിച്ചാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ ഒരു പുതിയ കാലത്തിനനുസരിച്ച്, അതായത് പുതിയ ടെക്നോളജി അതുപോലെ തന്നെ A I, data science related ആയിട്ടുള്ള ഒരു മേഖലയിലേക്കൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കമ്പനിയിൽ ഒക്കെ നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് ലഭിക്കണം എന്നുള്ള ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശത്തിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സ് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഇതിൽ പ്രത്യേകിച്ച് ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ സയൻസ് പഠിക്കണമെന്നോ അല്ലെങ്കിൽ jee ഇ ക്വാളിഫൈ ചെയ്യണമെന്നോ ഒന്നുള്ള നിർബന്ധങ്ങളില്ല. നിങ്ങൾക്ക് ഈ പറയുന്ന എക്സാമിനേഷന് ഈ പറയുന്ന കോഴ്സിന് അപ്ലിക്കേഷൻ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. അതിനുശേഷം നിങ്ങൾക്കൊരു വീക്ക് ഈ പറയുന്ന പോലെ കോഴ്സ് പരിചയപ്പെടാനുള്ള സമയം ഉണ്ടാവും. അതിനുശേഷം ഒരു ക്വാളിഫയർ എക്സാമിനേഷൻ ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കോഴ്സിലേക്ക്, ഫൗണ്ടേഷനിലേക്ക് പ്രവേശനം നേടാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നതാണ് എന്നതാണ്. അപ്പോൾ ഈ ഒരു ക്വാളിഫയർ പ്രോസസ്സ് കൂടി നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ക്വാളിഫയിങ് പ്രോസസ്സിൻ്റെ സമയത്ത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാവും ഏകദേശം എന്താണ് നിങ്ങളുടെ ഒരു സ്വഭാവം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഇനി അതല്ല, jee ബേസ്ഡ് ആയിട്ടുള്ള ഒരു എൻട്രി കൂടി ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഫൗണ്ടേഷൻ ലെവലിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള jee അഡ്വാൻസ് ക്ലിയർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഡയറക്റ്റ്ലി ഫൗണ്ടേഷൻ ലെവലിലേക്ക് എത്തിപ്പെടാനുള്ള ഓപ്ഷൻ ഉണ്ടാവുകയും ചെയ്യും എന്നതാണ്. ഈ ക്വാളിഫയറിംഗ് എന്ന് പറയുന്ന സമയത്ത് അതിനൊരു ഫോർ വീക്കിൻ്റെ കോഴ്സ് വർക്കാണ് ബേസിക്കലി ഉണ്ടാവുക. അതിൽ ലെക്ചർ വീഡിയോസും അസൈൻമെൻറ്റ്സും അതുപോലെ തന്നെ ഈ പറയുന്ന സെഷൻസും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെഷനായിരിക്കും. അതിനുശേഷം നാല് വീക്ക് കഴിഞ്ഞ ശേഷം at the end of the four four weeks നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഒരു ക്വാളിഫയർ എക്സാമിനേഷൻ ഉണ്ടാവും. ആ ക്വാളിഫയർ എക്സാമിനേഷനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്തുണ്ടാവണം? നിങ്ങൾക്കൊരു മിനിമം ആവറേജ് അസൈൻമെൻറ്റ് സ്കോർ നിങ്ങൾ ക്ലിയർ ചെയ്യണം. ഒരു ജനറൽ ലേണർ ആണെങ്കിൽ നിങ്ങളൊരു ഫോർട്ടി പെർസെൻറ്റേജ് ക്ലിയർ ചെയ്യണം. അതുപോലെ തന്നെ S C S T category ആണെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് മതി. പി ഡബ്ല്യു ഡി കാറ്റഗറി ആണെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് മതി. O B C N C L category ആണെങ്കിൽ minimum average thirty five percentage ഉണ്ടാവും എന്നതാണ്. ഇങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള ഒരു പാറ്റേണോട് കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു എക്സാമിനേഷൻ ഈ പറയുന്ന ഇത് ക്ലിയർ ചെയ്യേണ്ടത്. മിനിമം റിക്വയർഡ് ക്വാളിഫയർ എക്സാമിനേഷൻ ആവറേജും ഉണ്ട്. അതുപോലെ തന്നെ മിനിമം റിക്വയർഡ് ആവറേജ് ഫോർ സ്കോറും ഉണ്ട് എന്നുള്ളത് ഈച്ച് കോഴ്സിനും അതുപോലെ തന്നെ ഈച്ച് ക്വാളിഫൈ എക്സാമിനേഷൻ ടോട്ടൽ എന്നുള്ള രീതിയിലുണ്ട് എന്നുള്ളതാണ്. ജനറൽ ലേണറിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ടോട്ടൽ നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കണം എന്നതുകൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് എന്നതാണ്. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത സ്റ്റേജിലേക്ക് പോവുകയും ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള കോഴ്സാണ് I I T Madras provide ചെയ്യുന്ന ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് ഈ കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വലിയ കരിയർ സാധ്യതകൾ തീർച്ചയായിട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സായിരിക്കും. All the best.